Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ലോഗായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടോ, അതിനുശേഷം പതുക്കെ ലഞ്ച് പ്രിപ്പറേഷനിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ ചേട്ടന് ജോലിക്ക് പോകണ്ടാഞ്ഞത് കൊണ്ട് പതുക്കെയാണ് ലഞ്ച് പ്രിപ്പറേഷനിലേക്കൊക്കെ കടന്നത്. അപ്പോൾ എന്താ, ഞാൻ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് അല്ലുമോനെ കുളിപ്പിച്ച് ഉറക്കിയതിന് ശേഷമാണ് കിച്ചണിലേക്ക് വന്നത്. അല്ലെങ്കിൽ അവൻ ആകെ മൊത്തം തകരാറിലാക്കും. അപ്പോൾ അതേ ചോറൊക്കെ ഊറ്റി വെച്ചു. അതിന് ശേഷം നമുക്ക് നാളത്തേക്കിന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്ക് അരിയും ഉഴുന്നുമൊക്കെ നമുക്ക് കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ അതാ 2 നാഴി അരിയും നാഴി ഉഴുന്നും എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ചൊരു അര ടീസ്പൂൺ ഉലുവ കൂടി ഇതിനകത്തിട്ട് കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇനി ഞാനിതൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് അടിച്ച് വയ്ക്കുക. പിന്നെ കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കറിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് പ്രിപ്പറേഷൻ മാത്രമാണ് ബാക്കിയുള്ളത്. അധികം കറികളൊന്നുമില്ല കേട്ടോ. നമുക്കിന്നൊരു വെണ്ടയ്ക്ക കറിയും അതുപോലൊരു ഫിഷ് ഫ്രൈയും പിന്നെ ഒരു സാലഡുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ ചീനിച്ചട്ടിയൊക്കെ അടുപ്പിലേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ നാടൻ കറികൾക്കൊക്കെ എപ്പോഴും ടേസ്റ്റ് വെളിച്ചെണ്ണയ്ക്കാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ഓയിൽ മേടിക്കുന്നത് വളരെ കുറവാട്ടോ. അപ്പം നമുക്കിതാ ചട്ടിയിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന വെണ്ടക്കായ ഒന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ വഴറ്റിയെടുത്താൽ വെണ്ടയ്ക്ക ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര വഴുവഴുപ്പല്ലേ വെണ്ടയ്ക്കൊക്കെ. ഇങ്ങനെ ആദ്യം ഒന്ന് വഴറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത്ര വഴുവഴുപ്പുണ്ടാകില്ല കേട്ടോ. അപ്പോൾ എന്താ, നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ റെസിപ്പി ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ് കേട്ടോ. ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. സംഭവം അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മളിത് ആ വറുത്ത് വെച്ച് ബാക്കി വന്ന എണ്ണയിലേക്ക് തന്നെ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ സവോളയാണെങ്കിലും ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവുക കൊച്ചുള്ളിയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ സമയം ഉണ്ടായില്ല നന്നാക്കാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ സവോള തന്നെ ചേർത്തത്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതാ ഒരു തക്കാളിയും കൂടെ ഒന്ന് വഴറ്റി എടുക്കാം. നന്നായിട്ട് തക്കാളി വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിം വെക്കുക. ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഒക്കെ വെച്ചാൽ പെട്ടെന്ന് പൊടി അങ്ങ് കരിഞ്ഞു പോകും. നല്ലതായിട്ട് മൂത്ത് കിട്ടില്ല, ഭയങ്കരമായിട്ടങ്ങ് കരിഞ്ഞ ഒരവസ്ഥയായി പോകും. അതുകൊണ്ട് തീ എപ്പോഴും കുറച്ച് കൊടുത്തിട്ട് ശേഷം മാത്രം മസാലകൾ ഇടാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളമൊന്നുമല്ല, ചെറിയ ചൂടുള്ള വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം വഴറ്റി വെച്ചിരുന്ന വെണ്ടക്കായില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിനി ഇത് ആവശ്യത്തിനുള്ള അരപ്പരച്ചെടുക്കാം. അതിനായിട്ട് 1.5 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജീരകം സ്കിപ്പ് ചെയ്തോളൂ. എന്നിട്ട് നമുക്കിതാ മിക്സിയിൽ വെച്ചിട്ട് നന്നായിട്ട് തേങ്ങയുടെ കൂട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ കറി നമ്മൾ അധികം ലൂസായിട്ട് ഉണ്ടാക്കുന്നതല്ല കേട്ടോ, ഇച്ചിരി കുറുക്കിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂടി തുറന്നിട്ട് ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കുക. തേങ്ങ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കറി പിന്നെ തിളപ്പിക്കാനായിട്ടൊന്നും നിൽക്കണ്ട. ഒന്ന് ചൂടായിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. എന്താ കുറച്ച് വെള്ളം കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സി ഒന്ന് കഴുകിയെടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ കറി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുകിയ അവസ്ഥയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് പൊതുവേ ഈ തേങ്ങ അരച്ച കറികളൊക്കെ ഒരുപാട് ലൂസായിട്ട് കഴിക്കുന്നതിലും ഇഷ്ടം ഇങ്ങനെ ചെറുതായിട്ട് കുറുകിയിരിക്കുന്നതാണ്.
അതുപോലെ ഞാൻ ഉപ്പ് ചേർക്കാനായിട്ട് മറന്നു പോയിട്ടോ. ആദ്യം സവോള വഴറ്റിയ സമയത്ത് വേഗം വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ടതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ മറന്നുപോയി ഉപ്പിടാനായിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഉപ്പിട്ടോളൂ കേട്ടോ. അപ്പം നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വേഗം പിടിച്ചോളും. അപ്പം ഞാൻ ലാസ്റ്റിൽ ടേസ്റ്റ് നോക്കുന്ന സമയത്ത് ഉപ്പ് കുറവുണ്ടോ എങ്ങനെയുണ്ടെന്ന് അറിയാൻ നോക്കുന്ന സമയത്താണ് അയ്യോ ഉപ്പിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് പിന്നീട് ഉപ്പിട്ടത്. അപ്പോൾ ഇതിന് ശേഷം ഞങ്ങൾ മോളെ കൊണ്ടുവരാനായിട്ട് സ്കൂളിലേക്ക് പോയിട്ടോ. സ്കൂളിൽ നിന്ന് വിളിച്ചു, മോൾക്ക് സുഖമില്ല, വന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് വിളിച്ചു. അതിനുശേഷം ഞാനും ചേട്ടനും കൂടെ പോയി ആളെ പിക്ക് ചെയ്തിട്ട് വന്നു കേട്ടോ. ഇനി നമുക്ക് മീനൊക്കെ വറുക്കാം. മീൻ വറുക്കാനായിട്ട് ആ ചട്ടി അടുപ്പ് വെച്ചു. മീൻ എന്താ നങ്കില്ലേ, നങ്കാണെന്ന് മീൻ കിട്ടിയിരിക്കുന്നത്. അപ്പം റവ ഫ്രൈ ചെയ്യാമെന്നാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് ഞാൻ മറന്നുപോയി റവ എടുക്കാനായിട്ട്. ഞാൻ ഡയറക്റ്റ് ഇന്നാകെ മൊത്തം മറവിയായിരുന്നു. അപ്പോൾ ഡയറക്റ്റ് ഞാനത് ചട്ടിയിലേക്ക് ഇട്ടു. ആ സമയത്ത് അമ്മൂസ് ഇതാ ഫോണും കൊണ്ട് വരുന്നുണ്ട്, ലോക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് മെസ്സേജ് അല്ല സ്കൂളിലേക്കല്ല സ്കൂൾ ബസ്സിലേക്ക് മെസ്സേജ് അയക്കാൻ, വന്ന് പിക്ക് ചെയ്ത കാര്യം പറഞ്ഞ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരവിടെ നോക്കി നിൽക്കില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഫോണും കൊണ്ട് വന്നത്. അപ്പോൾ നമുക്കിതാ മീൻ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. അത് നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്ത് ചേട്ടൻ കറി കുറച്ച് ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സലാഡിനുള്ളതൊക്കെ അരിഞ്ഞു തരണുണ്ടോ. ചേട്ടനുണ്ടെങ്കിൽ ഇതുപോലുള്ള സഹായങ്ങളൊക്കെ എനിക്ക് അടുക്കളയിൽ കിട്ടാറുണ്ട്. ആൾക്ക് സഹായിക്കാനായിട്ട് സമയം കിട്ടാറില്ല. രാവിലെ പോയി കഴിഞ്ഞാൽ ആൾ ചിലപ്പോൾ എത്തുമ്പോൾ രാത്രി 10 മണി 10:30-ഒക്കെയാണ്. നമുക്ക് റൂട്ട് ബിസിനസ്സാണ്, റൂട്ടിൽ സാധനങ്ങൾ ട്യൂബും ടയറൊക്കെ വിൽക്കുന്ന ഇതാണ് ചേട്ടൻ്റെ ജോലി. അപ്പോൾ കാലത്ത് പോയി കഴിഞ്ഞാൽ രാത്രിയാവും എത്തുമ്പം. പിന്നെ ഇതുപോലെ പോകാതിരിക്കുന്ന ദിവസങ്ങളിലും സൺഡേസിലൊക്കെ ആൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാനായിട്ട് ഉള്ള ഒരുക്കത്തിലാണ്. അപ്പോഴേക്ക് അന്നമോളും സ്കൂളിൽ നിന്ന്, രണ്ടാമത്തെ മോളാട്ടോ അന്നമോളും സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ഫസ്റ്റ് വിളമ്പിയത് ഇന്ന് വെച്ച കറിയല്ല, ഇന്നലത്തെ അവിയൽ ബാക്കി ഉണ്ടായിരുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തലേ ദിവസത്തെ മീൻ കറി, അവിയൽ, സാമ്പാർ ഇതൊക്കെ കൂട്ടാനായിട്ട്. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രം കുറച്ച് ഞാൻ ബാക്കി വെച്ചിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അതിപ്പോൾ ചൂടാക്കി അതെൻ്റെ പാത്രത്തിലായിട്ട് മാത്രം വിളമ്പാനുണ്ടായുള്ളൂ. പിന്നെ ദേ ഈ ഒരു അവസ്ഥയിലാട്ടോ ഇപ്പം നമ്മളുടെ കറി കുറുകി കിട്ടിയേക്കുന്നത്. എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇത്രയൊരു ലൂസോടുകൂടി. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ എനിക്കെന്തോ തേങ്ങ അരച്ച കറികളൊന്നും എനിക്കിഷ്ടമില്ല. അപ്പം നമ്മളിതാ മീൻ വെച്ചു, അവിയലൊഴിച്ചു, വെണ്ടയ്ക്ക കറി ഒഴിച്ചു. അതിനുശേഷം എന്താ ചേട്ടൻ പ്രിപ്പയർ ചെയ്ത സലാഡും കൂടെ വെച്ചിട്ട് നമ്മുടെ പാത്രമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ദാ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Okay, bye.